സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണ് തിരശ്ശീല ഉയർന്നു. കിക്ക് ഓഫ് ടു ഗ്ലോറി എന്ന പേരിൽ ദുബൈയിൽ നടന്ന കർട്ടൻ റേസർ ചടങ്ങിൽ ടീമുകളുടെ ജേഴ്സി അനാച്ഛാദനം ചെയ്തു. തടിച്ചുകൂടിയ ഫുട്ബോൾ ആരാധകർക്ക് മുന്നിൽ ഔദ്യോഗിക മാച്ച് ബോളും കിരീടവും പുറത്തിറക്കി.
ക്ലബ്ബുടമകളായ പൃഥ്വിരാജ് സുകുമാരൻ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ താരങ്ങളും പങ്കെടുത്ത ദുബൈയിലെ ചടങ്ങ് കേരളത്തിന്റെ ഫുട്ബോൾ ആവേശമായി മാറി.
Prithviraj and Kunchacko Boban onto the stage.
എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം ദുബായ്.
ദുബൈ അൽ നഹദയിലെ അൽ അഹ്ലി സ്പോർട്സ് ഹാളിൽ നടന്ന ചടങ്ങിൽ സീസൺ 2-വിനായുള്ള ഔദ്യോഗിക മാച്ച് ബോളും അനാച്ഛാദനം ചെയ്തു.
An official exclusive football from FIFA to Super League Kerala. We named it Saho.
Saho.
Ladies and gentlemen,
ലോകോത്തര നിലവാരം ലീഗിലേക്ക് കൊണ്ടുവരാൻ രൂപകൽപ്പന ചെയ്ത ഫിഫ അംഗീകൃത പന്താണ് സഹോ. പ്രൗഢമായ സൂപ്പർ ലീഗ് കേരള കിരീടവും ചടങ്ങിൽ ആരാധകർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു.
ഇനി അടുത്തത് the winning trophy.
Sports.com ആണ് സീസണിന്റെ ഔദ്യോഗിക ഡിജിറ്റൽ പങ്കാളി. Sports.com app വഴി ലോകമെമ്പാടുമുള്ള ആരാധകർക്ക് മത്സരങ്ങൾ സൗജന്യമായി കാണാൻ അവസരമൊരുക്കുമെന്നും സംഘാടകർ പറഞ്ഞു. സൂപ്പർ ലീഗ് കേരളയുടെ ഫ്രാഞ്ചൈസി ഉടമകൾ ഡയറക്ടറും സിഇഒയുമായ Mathew Joseph, managing director Firoz Meeran, Kerala football association president Navas Meeran തുടങ്ങിയവരും ചടങ്ങിൽ പങ്കാളികളായി. സീസൺ 2-വിന്റെ കർട്ടൻ റൈസറിൽ തന്നെയുണ്ട് ആരാധകരുടെ കടലോളമുള്ള ആവേശം. ആദ്യ സീസണിൽ ഫോഴ്സ കൊച്ചിയെ 2-1-ന് കീഴടക്കി കാലിക്കറ്റ് FC വിജയിച്ചപ്പോൾ ഇത്തവണ ആര് വിജയ കിരീടം ചൂടും എന്ന കാത്തിരിപ്പിലാണ് ആരാധകരും. NA Haris, doctor Shamsheer വയലിൽ, വേണു രാജാമണി, ഹാരിസ് ബീരാൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. MediaOne, Dubai.